അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തലവൻ ഒഡീഷയിൽ നിന്നും വെള്ളറട പോലീസ് പിടികൂടി. കല്ലറത്തണ്ണിയം കുഴിയാവിള വീട്ടിൽ അനീസ് എന്ന് വിളിക്കുന്ന ജാഫറാണ് അറസ്റ്റിലായത്. ഏറെക്കാലമായി ഒറീസയിലെ കൊറാട്ട്പുട്ട് ജില്ലയിൽ പാഡുവ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബാൽഡ ഗ്രാമത്തിൽ താമസിച്ചു വന്നിരുന്ന ജാഫർ മാവോയിസ്റ്റ് സ്വാധീനമുള്ള വനമേഖലയിൽ കഞ്ചാവ് കൃഷി ചെയ്ത് Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലോഡ് കണക്കിന് കഞ്ചാവ് കടത്തുന്ന സംഘത്തിന്റെ തലവനാണ്. പിടിക്കപ്പെടാതിരിക്കാൻ ബാൽഡ ഗ്രാമവാസികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലൂടെയായിരുന്നു പണമിടപാടുകൾ. മാത്രമല്ല, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെയും സ്വന്തമായി സിം കാർഡ് ഉപയോഗിക്കാതെയും ഇയാൾ ശ്രദ്ധിച്ചിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ വെള്ളറട ആറാട്ടുകുഴിയിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെ 47 കിലോ കഞ്ചാവുമായി അഞ്ചുപേരെ പോലീസ് പിടികൂടിയിരുന്നു. കഞ്ചാവിന്റെ ഉറവിടം സംബന്ധിച്ച് ചോദ്യം ചെയ്തതോടെയാണ് ഇവർ ജാഫറിന്റെ പേര് പറഞ്ഞത്. പിടിയിലായ അഞ്ചുപേരും ഇപ്പോഴും ജയിലിലാണ്. പോക്സോ ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയായ ജാഫറിന് തിരുവനന്തപുരം ജില്ലയിലെ പാറശാല, നെയ്യാറ്റിൻകര, കാട്ടാക്കട, നെടുമങ്ങാട് ഉൾപ്പെടെ നിരവധി സ്റ്റേഷനുകളിൽ വിവിധ കേസുകളുണ്ട് എന്ന് പോലീസ് പറഞ്ഞു.
നെയ്യാറ്റിൻകര സബ് ഡിവിഷനിലൊരു 47.160 കിലോഗ്രാം ഗഞ്ചാവ് പിടിച്ചിരുന്നു. അതിൽ നേരത്തെ 5 പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ആറാമത്തെ പ്രതിയെ നമ്മളിപ്പോൾ ഒറീസയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഒരു അനീസ് എന്ന് വിളിക്കുന്ന ഒരു ജാഫറിനെ അറസ്റ്റ് ചെയ്തു. റൂറൽ ഷാഡോ ടീമും റൂറൽ സബ് ഡിവിഷൻ പോലീസ് ഓഫീസേഴ്സും ചേർന്നുള്ളൊരു ടീമാണ് അറസ്റ്റ് ചെയ്തത്. വളരെ ശ്രമകരമായിട്ടുള്ളൊരു ജോലിയായിരുന്നു. കാരണം ആൾക്കാർ കൂടുതൽ എത്തിച്ചേരാത്ത ഒരു ഏരിയയിലായിരുന്നു ഇയാളുടെ ഒരു പിന്നെ ആക്ടിവിറ്റീസ്. അപ്പോൾ ആറാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിയാണിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ 5 മാസമായി അന്വേഷണ സംഘം ഇയാളുടെ പിന്നാലെയായിരുന്നു. ഒഡീഷയിലെ ജാഫറിന്റെ പ്രാദേശിക ബന്ധം ഇയാളിലേക്ക് എത്തിച്ചേരാൻ പോലീസിന് ഏറെ ബുദ്ധിമുട്ടിച്ചു. രണ്ട് പ്രാവശ്യം ഒഡീഷയിലെ ഗ്രാമത്തിൽ Kerala പോലീസിന്റെ സാന്നിധ്യം മനസ്സിലാക്കിയ ഇയാൾ മാവോയിസ്റ്റ് സ്വാധീനമുള്ള വനമേഖലയിലേക്ക് ഉൾവലിയുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഇപ്പോഴത്തെ സംഘം റെയിൽവേ ഉദ്യോഗസ്ഥർ എന്ന രീതിയിൽ ഒഡീഷയിലെ ബാൽഡ ഗ്രാമത്തിലെത്തി ബാൽഡ ഗുഹയ്ക്ക് സമീപം വനത്തിൽ ഒഡീഷ പോലീസിനെ പോലും അറിയിക്കാതെ ദിവസങ്ങളോളം തങ്ങിയാണ് അതിസാഹസികമായി ഇയാളെ അറസ്റ്റ് ചെയ്തത്. നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിൽ Vellarada sub inspector Russell Raj, CPO Shinu, DANSAF sub inspector Bijukumar, assistant sub inspector Sathikumar, SCPO Aneesh എന്നിവരാണ് അതിസാഹസികമായി ഒഡീഷയിൽ നിന്നും പ്രതിയെ പിടികൂടിയത്.